സുചിത്ര മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ സോഷ്യൽ മീഡിയ വളരെ വൈറലാക്കി മാറ്റിയതാണ്. എന്നാൽ അതൊന്നുമല്ലാതെ മോഹൻലാൽ സുചിത്രയെക്കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങളിപ്പോൾ സോഷ്യൽ മീഡിയ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ രണ്ടുപേരുടെയും അഭിമുഖങ്ങൾ കേട്ട പ്രേക്ഷകർ പ്രണവിന് ആരുടെ സ്വഭാവമാണ് കിട്ടിയിരിക്കുന്നതെന്ന് വിലയിരുത്തിയിരിക്കുകയാണ് ഇപ്പോൾ. മൂന്നര പതിറ്റാണ്ട് പിന്നിട്ട് കഴിഞ്ഞ നടൻ മോഹൻലാലിന്റെയും ഭാര്യ സുചിത്രയുടെയും ദാമ്പത്യ ജീവിതം. മക്കളായ പ്രണവും വിസ്മയും കൂടി ചേരുന്നതാണ് മോഹൻലാലിന്റെ കൊച്ചു കുടുംബം. പ്രണവ് മോഹൻലാൽ അച്ഛന്റെ വഴിയെ സിനിമയിലെത്തിയപ്പോൾ വിസ്മയ എഴുത്തിന്റെ ലോകം തിരഞ്ഞെടുത്തു. രണ്ടുപേരും കൂടുതൽ വിദേശത്താണ് താമസം. ഒരാൾ പഠനവുമായി മറ്റൊരാൾ യാത്രയുമായി. അതുകൊണ്ട് തന്നെ ഭാര്യയെ ചെന്നൈയിലെ വീട്ടിൽ ഒറ്റയ്ക്കാക്കാതെ സാധിക്കുന്ന യാത്രകളിലെല്ലാം ഒപ്പം കൂട്ടാൻ ശ്രദ്ധിക്കാറുണ്ടെന്ന് മോഹൻലാൽ. സോഷ്യൽ മീഡിയ സജീവമായ ശേഷമാണ് സുചിത്രയും അഭിമുഖത്തിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയത്. അതിനു മുമ്പ് ലാലേട്ടൻ അഭിമുഖങ്ങളിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ മാത്രമാണ് സുചിത്രയുടെ വിശേഷങ്ങൾ ആരാധകർ അറിഞ്ഞിരുന്നത്. അടുത്തിടെ സുചിത്രയുടെ ചില അഭിമുഖങ്ങൾ പുറത്തു വന്നിരുന്നു. അതിനുശേഷമാണ് ആരാധകർക്ക് താരപത്നിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ മാറ്റം വന്നത്. താരപത്നിയും സിനിമാ കുടുംബത്തിലെ അംഗമായിട്ടും അങ്ങേയറ്റം എളിമ നിറഞ്ഞ സംസാരവും പെരുമാറ്റവുമാണ്. അഭിമുഖം കണ്ട ശേഷം ഭൂരിഭാഗം പേരും സുചിത്രയുടെ എളിമയും വിനയവും മകൻ പ്രണവിന് ലഭിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയെന്നാണ് കുറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലായിരുന്നു മോഹൻലാലിന്റെയും സുചിത്രയുടെയും വിവാഹം. പ്രണയ വിവാഹമാണെന്ന് പൂർണ്ണമായും വിളിക്കാൻ സാധിക്കില്ലെങ്കിലും ഒരിഷ്ടത്തിൽ നിന്നുള്ള തുടക്കമാണ് വിവാഹത്തിലേക്ക് എത്തിയത്. വിവാഹം വരെ ആ ബന്ധം എത്താൻ നിമിത്തമായത് ചലച്ചിത്ര നിർമ്മാതാവ് പി വി ഗംഗാധരനും. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ മുതൽ മോഹൻലാൽ സിനിമകൾ മിസ്സാക്കാതെ കാണുന്ന ആളായിരുന്നു സുചിത്ര. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലെ വില്ലൻ വേഷം കണ്ടപ്പോൾ ലാലിനോട് ദേഷ്യം തോന്നിയെന്നും എന്റെ മാമാട്ടിക്കുട്ടിയമ്മയ്ക്ക് എന്ന ചിത്രത്തിലെ വേഷത്തോടെ വെറുപ്പ് ഇഷ്ടമായി മാറുകയായിരുന്നുവെന്നും സുചിത്ര തന്നെ പറഞ്ഞിട്ടുണ്ട്. പ്രണയം മൊട്ടിട്ടതും ഇവിടെ നിന്നാണ്. സ്കൂൾ കാലഘട്ടത്തിൽ തന്നെ തനിക്ക് മോഹൻലാലിനോട് ആരാധനയുണ്ടായിരുന്നുവെന്നും ട്യൂഷൻ ക്ലാസ്സിൽ പോലും ടീച്ചറുമായി മോഹൻലാലിനെ കുറിച്ച് അന്വേഷിക്കുമായിരുന്നുവെന്നും സുചിത്ര പറഞ്ഞിട്ടുണ്ട്. കൂടാതെ മോഹൻലാലിന് നിരന്തരമായി പേര് വെളിപ്പെടുത്താതെ സുചിത്ര കാർഡുകളും അയക്കുമായിരുന്നു. ദിവസവും അഞ്ചു കാർഡുകൾ വീതം അയച്ച സമയമുണ്ടായിരുന്നുവെന്നും താരപത്നി മുമ്പ് പറഞ്ഞിട്ടുണ്ട്. മോഹൻലാലിനും സുചി കഴിഞ്ഞിട്ടേ മറ്റാരുള്ളൂ. അതുകൊണ്ട് തന്നെ ഭാര്യയുടെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും മനസ്സിലാക്കി പ്രവർത്തിക്കാൻ തിരക്കിനിടയിലും നടൻ ശ്രദ്ധിക്കാറുണ്ട്. My wife is my life എന്നാണ് മോഹൻലാൽ ഭാര്യയെക്കുറിച്ച് പറയാറുള്ളത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മുന്തിരിവള്ളി തളിർക്കുമ്പോൾ എന്ന സിനിമയുടെ റിലീസിന് മുന്നോടിയായി നൽകിയ അഭിമുഖത്തിൽ മോഹൻലാൽ ഭാര്യയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഞാനും എന്റെ ഭാര്യയും വല്ലപ്പോഴും കാണുന്ന ആളാണെന്നും എന്നിരുന്നാൽ തന്നെയും കാണുമ്പോൾ പെപ്പാപ്പ് ഇപ്പോഴും ഉണ്ടാകാറുണ്ട്. നമ്മൾ ഒരാളെ എങ്ങനെ ബഹുമാനിക്കുന്നോ സ്നേഹിക്കുന്നോ അതുപോലെ അവർ തിരിച്ചു ചെയ്യണമെന്നാണ്. ഞങ്ങൾ തമ്മിൽ എല്ലാ സുന്ദര മനോഹര നിമിഷങ്ങളാണ്. നിമിഷമെന്ന് പറയാനാകില്ല. നമ്മൾ അതെങ്ങനെ പ്രസ് പ്രസ്റ്റീവ് ചെയ്യുന്നു, കണക്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. ഓരോരുത്തർക്കും ഓരോ തരത്തിലാണ്. ഞാൻ വളരെ സന്തോഷത്തോടെ ഉറപ്പായും ആ ക്യാമ്പയിനിൽ എന്ന പോലെ ഞാനും പറയും എന്റെ ജീവിതം എന്റെ ഭാര്യയാണെന്ന് എന്നാണ് മോഹൻലാൽ എപ്പോഴും പറയാറുള്ളത്. ഉലഹന്നാൻ പറയുന്നത് പോലെ ജീവിതത്തിൽ ചില കാര്യങ്ങളിൽ റീടേക്കുകളാകാം, നടൻ കൂട്ടിച്ചേർത്തു. പിണക്കങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഞാൻ പിണക്കങ്ങൾക്ക് മുൻപിൽ കീഴടങ്ങുന്ന ആളാണ്. വഴക്കിനെ വലുതാക്കാൻ ഒരിക്കലും ഇഷ്ടപ്പെടുന്ന ആളല്ല. നിങ്ങൾ ചെയ്യുന്ന കാര്യം ശരിയല്ലെന്ന് പറയുമ്പോഴല്ലേ ദേഷ്യവും വഴക്കും ഉണ്ടാവുക. അത്തരമവസ അത്തരമവസരം ഞാനായി ഉണ്ടാക്കാറില്ലെന്നും മുമ്പൊരിക്കൽ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കവേ നടൻ പറഞ്ഞിരുന്നു.